Hi guys, welcome back my channel. നമുക്കൊരു apple juice അടിച്ചെടുക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. ഇത് നമുക്ക് ചൂടൊക്കെ പുറത്ത്, അപ്പോൾ നമുക്കൊരു തണുത്തൊരു ജ്യൂസ് ആക്കാം. നമ്മൾ നാല് ആപ്പിളായിട്ട് എടുത്തേക്കണത്. നാല് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതാ നന്നായി കഴുകിയിട്ടാണ് വെച്ചേക്കണത് കേട്ടോ. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
നമ്മളിത് ആപ്പിൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ഷുഗറാണ് ചേർത്ത് കൊടുക്കണത്. അതുപോലെ തന്നെ നമുക്ക് ഐസ് ക്യൂബ്സ് ഇടാം. നല്ല തണവ് കിട്ടാൻ വേണ്ടി നമുക്ക് നേരെ മൂന്നാലിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തണുത്ത വെള്ളം തന്നെയാണ് ഞാൻ ഉപയോഗിച്ചത്. നമുക്ക് മിക്സിയിലിട്ട് നല്ല വെടുപ്പിന് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതാ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ല ചൂടാണ്, എൻ്റെ മുഖം കണ്ടറിയാൻ കണ്ട നല്ല വയർത്ത് ഇതായിട്ട് തന്നെ ഇരിക്കണത്. അപ്പോൾ നമുക്ക് ആ ചൂടിൻ്റെ സമയത്തൊരു തണുത്ത ജ്യൂസ് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടണത്. അപ്പോൾ thank you for watching my video. അപ്പോൾ എല്ലാവരും ഇനിയുള്ള തുടർന്നുള്ള വീഡിയോയ്ക്കൊക്കെ നന്നായി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ശരി, ടാറ്റാ.